യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി ഇമ്മാനുവൽ മാക്രോൺ പരിണമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ കെയർ സ്റ്റാമർ ഒന്നും ഇമ്മാനുവൽ മാക്രോണോളം വരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇസ്രയേലായിരുന്നാലും അമേരിക്ക ആയിരുന്നാലും യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളായിരുന്നാലും മറ്റ് ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങളുടെ തലവന്മാരായിരുന്നാലും അവരെല്ലാം അംഗീകരിച്ചിട്ടുള്ള കാര്യമായി മാറുകയാണ്. ഫ്രാൻസ് റഷ്യയോടൊപ്പം ചേർന്ന് ഇറാനുമായി ചേർന്നുകൊണ്ടും റഷ്യയുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന പല പദ്ധതികൾ അത് യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയെയും ഇസ്രയേലിനെയും ഒക്കെ ഒരേപോലെ അസ്ഥിരപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഫ്രാൻസ് അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് പോകുന്നത്? ഫ്രാൻസ് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വളരെ ഉച്ചത്തിൽ തന്നെ അവരുടെ നിലപാട് വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടി വന്നാൽ ഞങ്ങളും യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തും. അതിന് ഞങ്ങളെ വല്ലാതെ പ്രേരിപ്പിക്കുകയാണ് നിലവിലെ ടീം അംഗങ്ങൾ എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. മാക്രോണിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളിലാണ് ക്ലാരിറ്റി കിട്ടാനുള്ളത്. യൂറോപ്യൻ യൂണിയന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഫ്രാൻസ് നൽകുന്ന സംഭാവന ചെറുതൊന്നുമല്ല എന്നും, എന്നാൽ ഫ്രാൻസിനോട് തിരിച്ചു കാണിക്കുന്നത് അത് ആജ്ഞയുടെ രൂപത്തിലാണെങ്കിൽ അതനുസരിക്കാൻ ഫ്രാൻസ് ബാധ്യതയില്ല, ഫ്രാൻസിന് സമ്മതമല്ല എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് മാക്രോണിന്റെ താല്പര്യം. രണ്ട് പ്രധാന കാര്യങ്ങളിൽ ഇമ്മാനുവൽ മാക്രോൺ യൂറോപ്യൻ യൂണിയനുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. ഒന്ന്, പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു യൂറോപ്യൻ രാജ്യമെന്ന രീതിയിൽ ആദ്യമായി നിലപാട് കടുപ്പിച്ചത് ഇമ്മാനുവൽ മാക്രോണാണ്. പാലസ്തീന്റെ മോചനം ആവശ്യമാണ് എന്നുള്ളതും ഇസ്രയേലിന്റെ അധിനിവേശ സ്വഭാവം നിർത്തലാക്കണമെന്നും അറുപത്തിരണ്ടായിരത്തോളം മനുഷ്യരുടെ വംശഹത്യയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രയേലിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഇമ്മാനുവൽ മാക്രോൺ ചെയ്തത്. ഇവിടെയാണ് ഫ്രാൻസ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. നമുക്കറിയാം, യൂറോപ്പിൽ റഷ്യ എടുക്കുന്ന നിലപാടുകൾ യൂറോപ്യൻ യൂണിയന് വലിയ തിരിച്ചടിയാകും. റഷ്യ യൂറോപ്യൻ യൂണിയന് ബദലായി വീണ്ടും സോവിയറ്റ് യൂണിയൻ അത് പരിഷ്കരിച്ചു കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ സോവിയറ്റ് റഷ്യ വീണ്ടും അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതിൻ്റെ ആദ്യപടിയാണ് ബെലാറസുമായുള്ള പുതിയ കരാറുകൾ, അതുമായി ബന്ധപ്പെട്ട നയതന്ത്ര രൂപീകരണ ചർച്ചകൾ. ഇവിടെ ഫ്രാൻസ് എടുക്കുന്ന തീരുമാനങ്ങൾ കൂടുതൽ ശക്തി പകരുന്നത് റഷ്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് തന്നെയെന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോഴും മാക്രോൺ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ, അദ്ദേഹത്തിൻ്റെ അന്തിമ പ്രഖ്യാപനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്തിമ തീരുമാനമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്കോ എന്തിനധികം പറയുന്നു അമേരിക്കയ്ക്കോ ഒട്ടും തന്നെ മനസ്സിലാക്കാൻ അദ്ദേഹം നിന്നു കൊടുത്തിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നയതന്ത്ര വിജയം.